നിയമ പോരാട്ടം നടത്തി ആപ്പിൾ കമ്പനിയെ മുട്ടുകുത്തിച്ച വനിതാ ഡോക്ടർ. ആലപ്പുഴ മാവേലിക്കര സ്വദേശിനിയും ആയുർവേദ ഡോക്ടറുമായ വാണി എസ് പ്രസാദാണ് ഒന്നര വർഷക്കാലത്തോളം ആപ്പിൾ കമ്പനിയുമായി നിയമ പോരാട്ടം നടത്തി കമ്പനിയെ മുട്ടുകുത്തിച്ചത്. എന്താണ് സംഭവിച്ചത് എന്നുള്ളത് ഡോക്ടർ തന്നെ പറയും.
ആദ്യമായിട്ട് ഐഫോൺ തേർട്ടീൻ എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മാസത്തിലാണ്. ഒരു മൂന്ന് മാസത്തോളമാണ് അത് യൂസ് ചെയ്തത്. മൂന്ന് മാസം ഉപയോഗിച്ച് കഴിഞ്ഞപ്പോഴത്തേന് എനിക്കെന്തോ ബാറ്ററിയിൽ പ്രശ്നമുള്ള പോലെ എനിക്ക് തോന്നിയിരുന്നു. ബാറ്ററി ഡ്രെയിൻ ആവുന്നുണ്ടായിരുന്നു. അതിനുശേഷം എനിക്ക് ഉപയോഗിക്കുമ്പോഴെല്ലാം ഫോണിനൊരു ഭാരക്കൂടുതൽ തോന്നി. ഞാൻ നോക്കിയപ്പം ഇതിൻ്റെ ഡിസ്പ്ലേ ഇങ്ങനെ പൊന്തിയിരിക്കുന്നു പുറത്തേക്ക് നല്ല രീതിയിൽ. അപ്പോൾ അകത്തെ ഇത് കാണാം, ആ ഒരു പരുവത്തിലിരിക്കുമായിരുന്നു. ഞാൻ
പുതിയ ഫോൺ വാങ്ങിയിട്ട് വെറും മൂന്ന് മാസം ആകുന്നതേ ഉള്ളൂ.
അതെ അതെ അത്രേ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ.
എത്ര രൂപ മുടക്കി വാങ്ങിയ ഫോണാണ്?
ഇഷ്ടപ്പെട്ടിട്ട് അമ്പത്തി മൂവായിരത്തിലധികം രൂപ അതിന് വേണ്ടി ഞാൻ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനങ്ങനെ സംഭവിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ടെൻഷനായി. അപ്പോൾ നമ്മൾ പിന്നെ ഉപയോഗിക്കത്തില്ല, കാരണം എക്സ്പ്ലോഷൻ പേടിച്ചിട്ട്. കാരണം ഇപ്പോൾ പല കേസുകളും നമ്മൾ ഫോൺ പൊട്ടിത്തെറിച്ചു മരിച്ചു എന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു പേടിയാണ്. അപ്പോൾ കുഞ്ഞുങ്ങളും ഉണ്ട് നമുക്ക്. കുഞ്ഞുങ്ങളൊക്കെ ഉള്ളൊരു വീട്ടിൽ ഇത്രയും സേഫ്റ്റി ഇല്ലാതെ നമുക്ക് ഈ ഫോൺ യൂസ് ചെയ്യാനും പറ്റില്ല. അപ്പോൾ അത് നമുക്കൊരു സാമാന്യ ബോധത്തിൽ മനസ്സിലാവുമല്ലോ. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, അത് നേരെ പാക്ക് ചെയ്ത് ഏറ്റവും തൊട്ടടുത്തുള്ള സർവീസ് സെൻറ്ററിൽ നമ്മൾ ചെന്നു. കോ ഓതറൈസ്ഡ്, ആപ്പിളിൻ്റെ ഓതറൈസ്ഡ് സർവീസ് സെൻറ്റർ കോട്ടയത്താണ് ചെന്നത്.
ഓതറൈസ്ഡ് സർവീസ്
ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവർ അത് ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർ എനിക്ക് മെയിൽ വഴി അയച്ച് അത് കംപ്ലീറ്റ് ചെക്കപ്പ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് മെയിൽ വഴി അവരെന്നോട് അമ്പതിനായിരത്തി തൊള്ളായിരത്തി ആറ് രൂപ ചോദിച്ചു. അതായത് എക്സ്ട്രാ ഞാനിനി അമ്പതിനായിരത്തി തൊള്ളായിരത്തി ആറ് രൂപ അടച്ചെങ്കിലേ അവർ ബാറ്ററി റീപ്ലേസ് ചെയ്ത് തരത്തുള്ളൂ.
എന്താണ് തകരാറെന്നാണ് ആ സമയത്ത് അവർ പറഞ്ഞത്?
തകരാറ് അവർ അക്സെപ്റ്റ് ചെയ്തു. ലൈക്ക് ബാറ്ററി പ്രശ്നമാണ്, ബാറ്ററി ബൾജ് എന്നുള്ളത് അവർ വ്യക്തമായിട്ട് അതിനകത്ത് എഴുതിയിട്ടുണ്ട്. ബാറ്ററി ബൾജുണ്ട്, ഡിസ്പ്ലേ പൊന്തിയിട്ടുണ്ട്, അത് തന്നെയാണ് പ്രശ്നം എന്ന് അവർ അംഗീകരിച്ച കാര്യമാണ്. പക്ഷേ ബാറ്ററി റീപ്ലേസ് ചെയ്ത് എനിക്ക് തരണമെങ്കിൽ ഞാനിനി അമ്പതിനായിരത്തി തൊള്ളായിരത്തി ആറ് രൂപ അവർക്ക് കൊടുക്കണം. എൻ്റെ ഫോണിന് അമ്പത്തി മൂവായിരം രൂപയേ ആയിട്ടുള്ളൂ. അതിന് അമ്പതിനായിരത്തി തൊള്ളായിരത്തി ആറ് രൂപ ഇനി റീപ്ലേസ്മെൻറ്റ് എന്ന് പറഞ്ഞ് ചോദിക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ച് അത് ഒട്ടും ന്യായമല്ലെന്ന് തോന്നി. കാരണം പുതിയൊരു ഫോൺ എടുത്തൂടെ അങ്ങനെയാണെങ്കിൽ ഒരു മൂവായിരം രൂപ.
അതുമല്ല, വാറണ്ടി പീരീഡിലുള്ള ഫോണാണ്.
അതെ, തീർച്ചയായിട്ടും മൂന്ന് മാസമല്ലേ യൂസ് ചെയ്തിട്ടുള്ളൂ, ബാക്കി എനിക്ക് വാറൻറ്റി കിടക്കുവാ. അപ്പം ഞാൻ എന്ത് ചെയ്തു, വാറൻറ്റി ഉണ്ടല്ലോ എന്നൊക്കെ ഉള്ളത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു വാറൻറ്റി ഡെനി ചെയ്തു. കാരണം എൻ്റെ ഫോണിൽ സ്ക്രാച്ച് ഡെൻറ്റോ ഇതിൻ്റെ ഈ ലെഫ്റ്റ് കോർണറിൽ എന്തോ ഒരു ഡെൻ്റ് ഉണ്ട്. സത്യം പറഞ്ഞാൽ ഞാനങ്ങനെ ഒരു റെക്ലെസ് ആയിട്ടോ അല്ലെങ്കിൽ ഭയങ്കര ഇതായിട്ടൊന്നും യൂസ് ചെയ്യുന്ന ഒരാളല്ല. വളരെ സോഫ്റ്റായിട്ട് മൊബൈലൊക്കെ ഹാൻഡിൽ ചെയ്യും. അങ്ങനെ എൻ്റെ കയ്യിൽ നിന്ന് വീണതായിട്ടൊന്നും എനിക്ക് ഓർമ്മ പോലുമില്ല. ഒന്നും അങ്ങനെ വീണ വീഴ്ചയോ സംഭവങ്ങളോ ഉണ്ടായിട്ടുമില്ല. സ്ക്രാച്ചോ ഡെൻറ്റോ what ever it is, എനിക്കതൊരു പ്രശ്നമേ അല്ല. എൻ്റെ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ ഈ ബാറ്ററി പ്രശ്നമാണ്. അതെന്തുകൊണ്ട് നമ്മളൊരു ആപ്പിൾ
ഈ സ്ക്രാച്ചും ഈ ബാറ്ററി ഇഷ്യൂവും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ലല്ലോ.
കോടതി തന്നെ കമ്മീഷനെ വെച്ച് അത് ചെക്ക് ചെയ്തായിരുന്നു. അപ്പം അതുമായിട്ടൊരു ബന്ധമില്ലെന്നാണ് തെളിഞ്ഞത്. അവർ എക്സ്പേർട്ടുകളുണ്ടല്ലോ, എക്സ്പേർട്ടുകൾ നോക്കിയപ്പം ഈ പറഞ്ഞ ഡെൻറ്റും ബാറ്ററി ബൾജുമായിട്ട് ബന്ധമൊന്നുമില്ല, അത് മാനുഫാക്ചറിങ് ഡിഫക്റ്റ് തന്നെയാണെന്നുള്ളതാണ് കണ്ടെത്തിയേക്കുന്നത്.
പക്ഷെ വാറണ്ടി ആപ്പിൾ തയ്യാറായില്ല.
വാറണ്ടി ആപ്പിൾ തയ്യാറല്ല. കാരണം അവർക്ക് ഇങ്ങനെ ഈ ഒരു എന്താ ഫിസിക്കൽ ഡാമേജ് എന്നുള്ള കാറ്റഗറിയിലോട്ട് അവരങ്ങ് തള്ളുവാന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങനെ തള്ളിയാൽ പറ്റത്തില്ലല്ലോ. നമ്മൾ ആസ് എ കസ്റ്റമർ ഇതുപോലെ വിശ്വസിച്ചെടുത്ത ഫോണാണ്, ഇതുപോലൊരു പ്രീമിയം ബ്രാൻഡിനെ വിശ്വസിച്ച് അത്രയും വിശ്വസിച്ചെടുക്കുമ്പോൾ നമ്മൾ ആ ഒരു ക്വാളിറ്റി അല്ലെങ്കിൽ സർവീസ് ക്വാളിറ്റി ആണെങ്കിലും നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യും ഒരു കസ്റ്റമർ എന്നുള്ള നിലയിൽ. അപ്പം തീർച്ചയായിട്ടും എൻ്റെ ഹസ്ബൻഡ് വളരെയധികം സപ്പോർട്ടീവായിരുന്നു ഇക്കാര്യത്തിൽ. അദ്ദേഹം ഇതുപോലെ ജസ്റ്റിസ് വേണം, നമ്മൾ നീതിക്കും ന്യായത്തിനും വേണ്ടി പോരാടണം. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു നമുക്ക് എന്തായാലും ഉപഭോക്താ കോടതിയിൽ പോയി നമുക്ക് കംപ്ലൈൻറ്റ് ഫയൽ ചെയ്യണം. അങ്ങനെ ഞാൻ എങ്ങനെ ഇവരെ ബന്ധപ്പെടാം എന്നുള്ളത് നോക്കി. നമ്മൾ ആലപ്പുഴ ജില്ലയായതുകൊണ്ട് ആലപ്പുഴ ഉപഭോക്താ കോടതിയിൽ ചെന്ന് ഞാൻ കേസ് ഫയൽ ചെയ്യായിരുന്നു. നമ്മുടെ അഡ്വക്കേറ്റ്സ് നല്ല മിടുക്കരാണ്, രണ്ട് യുവ അഭിഭാഷകരാണ്. അഡ്വക്കേറ്റ് അസർ അഹമ്മദും അഡ്വക്കേറ്റ് മുഹമ്മദ് അർഷാദുമായിരുന്നു രണ്ടുപേരും. വളരെ നല്ല രീതിയിലാണ് ഇടപെട്ടതും. എനിക്ക് ഒരു ബുദ്ധിമുട്ടും അവരുടെ സൈഡിൽ നിന്ന് ഉണ്ടായിട്ടില്ല. വളരെ നീറ്റായിട്ട് എനിക്ക് അവർ ഈ കേസ് ജയിപ്പിച്ച് തന്നു എന്ന് തന്നെ പറയാം. നല്ല എഫേർട്ടായിരുന്നു അവരിട്ടത്.
ഒന്നര വർഷക്കാലത്തോളം നിയമ പോരാട്ടം നടത്തേണ്ടി വന്നു.
നല്ല തീർച്ചയായിട്ടും ഒന്നര വർഷക്കാലമായിരുന്നു നമ്മൾ ഇതിനു വേണ്ടി ഇറങ്ങി തിരിച്ചത്. ഒരു വലിയ കാലയളവാണ്. ഇപ്പം അമേരിക്ക, യൂറോപ്പ് അല്ലെങ്കിൽ ഒരു ജി സി സി രാജ്യങ്ങളെ സംബന്ധിച്ച് ഒരു കസ്റ്റമർ ഇതുപോലുള്ള ഒരു ഇഷ്യൂ ആയിട്ട് ചെന്നാൽ അവർ ഓൺ the സ്പോട്ടാണ് ഫോൺ റീപ്ലേസ് ചെയ്ത് കൊടുക്കുന്നത്. ബാറ്ററി റീപ്ലേസ്മെൻ്റ് അല്ല, ന്യൂ സെറ്റ് തന്നെ ഒരു കസ്റ്റമർക്ക് കൊടുക്കും അപ്പം തന്നെ. പക്ഷേ ഇന്ത്യ പോലെയുള്ളൊരു രാജ്യത്ത് എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു എന്നുള്ള ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. എന്തുകൊണ്ട് ആ ഒരു കസ്റ്റമർ കെയർ സപ്പോർട്ട് കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഒരു നല്ല സർവീസ് ക്വാളിറ്റി അവർ ഉറപ്പ് വരുത്തുന്നില്ല എന്നുള്ളത് ചോദ്യം തന്നെയാണ്. എന്തുകൊണ്ട് ഇന്ത്യയിൽ ഇങ്ങനെ സംഭവിക്കുന്നു? അതേസമയം അമേരിക്കയിലൊക്കെ ആണെങ്കിൽ ഓൺ the spot replacement തന്നെയല്ല, കോടികൾ നഷ്ടപരിഹാരം ക്ലയൻറ്റിന് കിട്ടുകയും ചെയ്യും. ഇതിപ്പോൾ അതുകൊണ്ട് ആ ഒരു കോടികളിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി അവർ ഓൺ the spot കൊടുക്കും ഫോൺ അവരുടെ തന്നെ.
എന്താണ് വിധിയിൽ പറയുന്നത്? എന്താണ്
വിധിയിൽ പറയുന്നത് ഒന്നുകിൽ ഈ ഫോൺ റീപ്ലേസ് ചെയ്ത് തരണം, ഫോൺ തന്നെ റീപ്ലേസ് ചെയ്ത് തരണം. പിന്നെ ഈ നമ്മൾ ഓടിയതിനും എന്താ പറയണ്ടേ, ധനനഷ്ടം അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ടല്ലോ, അതിനുള്ള കോമ്പൻസേഷൻ എമൗണ്ട് നാൽപ്പത്തയ്യായിരം രൂപ പ്ലസ് അയ്യായിരം രൂപ കോടതി ചിലവെന്നുള്ള രീതിയിൽ അമ്പതിനായിരം രൂപയും ആണ് പുതിയൊരു ഫോണും അമ്പതിനായിരം രൂപയാണ് നമുക്ക് കോടതി അനുവദിച്ചു തന്നത്. അപ്പോൾ അതിൽ നിന്നും ഐഫോൺ തേർട്ടീനാണ് കംപ്ലൈൻറ്റ് പറ്റിയത്. പക്ഷേ നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത് ഐഫോൺ സിക്സ്റ്റീൻ ആണ്. കാരണം ഐഫോൺ തേർട്ടീൻ്റെ പ്രൊഡക്ഷൻ ഓൾറെഡി നിന്നു നിന്നതിനാൽ ഐഫോൺ സിക്സ്റ്റീൻ കിട്ടുകയും ചെയ്തു. അമ്പതിനായിരം രൂപ കോടതി വഴി ആപ്പിൾ തരുകയും ചെയ്തു.
ഇത് പുതിയ ഫോണാണ്, ഈ കോടതി വിധിയിലൂടെ താങ്കൾക്ക് ലഭിച്ച പുതിയ ഫോണാണ്.
അതെ അതെ, തീർച്ചയായിട്ടും ഇതാണ് ഐഫോൺ സിക്സ്റ്റീൻ. പുതുതായിട്ട് എനിക്ക് കോടതി വഴി കോമ്പൻസേഷൻ കിട്ടിയ ഫോണാണ് എൻ്റെ കയ്യിലിപ്പോൾ ഇരിക്കുന്നത്.
ഓക്കെ, എന്താണെങ്കിലും വലിയൊരു ഭീമൻ കമ്പനിയുമായിട്ടാണ് ഇത്തരത്തിലൊരു നിയമ പോരാട്ടം ഡോക്ടർ നടത്തിയത്. ആത്മവിശ്വാസം ഉണ്ടായിരുന്നോ?
അതെ, തീർച്ചയായിട്ടും. ഇപ്പം വലിയ ഭീമൻ കമ്പനിയാന്ന് പറഞ്ഞാലും നമ്മൾ സാധാരണക്കാരാവുമ്പം ഏതറ്റം വരെയും പോകും അല്ലേ? നമ്മളൊരു സാധാരണക്കാരാണ്, മിഡിൽ ക്ലാസ് ആൾക്കാരാണ്. നമുക്ക് ന്യായം എന്നുണ്ടെങ്കിൽ, നമ്മുടെ ഭാഗത്ത് ന്യായം എന്നുണ്ടെങ്കിൽ നമ്മൾ ഏതറ്റം വരെയും പോയി ഫൈറ്റ് ചെയ്യും. അതിനിപ്പം ഒന്നര വർഷം എന്നോ പത്ത് വർഷം എന്നോ. അപ്പം ആ അഡ്വക്കേറ്റ്സ് എന്നോട് ആദ്യമേ പറഞ്ഞു, ഡോക്ടർ ഇത് ഒന്ന് രണ്ട് മാസത്തെ കളികളല്ല, നമുക്ക് ഒരു ചിലപ്പോൾ അതൊരു കോടതി നടപടികളാണ്, നമുക്ക് നീണ്ടുപോകും. ഒരു ഒന്നര വർഷക്കാലോ രണ്ട് വർഷക്കാലോ മൂന്ന് വർഷം വരെ ചിലപ്പോൾ നീളുന്ന കേസുകൾ കാണും. അപ്പോൾ താങ്കൾക്ക് അത് പേഷ്യൻസോടെ, ക്ഷമയോടെ ഇതുമായിട്ട് സഹകരിക്കാൻ പറ്റുമോ എന്നൊക്കെ ആദ്യമേ ചോദിച്ചു. ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും അഞ്ച് വർഷമല്ല പത്ത് വർഷം വേണമെങ്കിലും എടുത്തോ, പക്ഷേ എനിക്കിതൊക്കെ പുറത്ത് കൊണ്ടുവന്നാലേ പറ്റുള്ളൂ. നമുക്ക് നീതി എന്താണോ ന്യായം എന്താണോ കിട്ടണം. വാറൻറ്റി ഉള്ള ഫോണ് ഉപയോഗിച്ചിട്ട് പോലും ഇല്ല. അപ്പം നമ്മൾ ഇത്രയും പൈസ കൊടുത്ത് അവരുടെ പ്രോഡക്റ്റ് വാങ്ങിക്കുമ്പം നല്ല രീതിയിലൊരു സർവീസ് ഇതെങ്കിലും നമുക്ക് തരണം അല്ലേ? അത് ന്യായമല്ലേ? ഒരു ആസ് എ ഉപഭോക്താവ് ന്യായമല്ലേ? പിന്നെ നമ്മൾ ഉപഭോക്താ കോടതിയെ നമ്മൾ സമീപിക്കുമ്പം ഉപഭോക്താവിൻ്റെ നീതിക്ക് വേണ്ടിയിട്ടാണല്ലോ കോടതി. അപ്പം അങ്ങനൊരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. ആരാണെങ്കിലും നമുക്ക് നമ്മുടെ സൈഡിൽ നീതിയുണ്ടോ, നമുക്കത് ലഭിക്കും എന്നൊരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. പിന്നെ വക്കീലന്മാരുടെ സഹായവും അവർ അവർ എഫേർട്ട് നന്നായിട്ട് ഇട്ടിട്ടുണ്ട് ഇതിന് വേണ്ടിയിട്ട്. അതിനൊക്കെ എല്ലാവരോടും എനിക്ക് നന്ദിയുണ്ട്. നല്ലൊരു ഫോണും ഇപ്പോൾ കിട്ടി, നീതി നടപ്പിലായി.
ആപ്പിൾ കമ്പനിയുമായി ഒന്നര വർഷക്കാലത്തോളം നിയമ പോരാട്ടം നടത്തിയാണ് ഡോക്ടർ വാണി എസ് പ്രസാദ് ഇപ്പോൾ തനിക്ക് അനുകൂലമായ വിധി സമ്പാദിച്ചിരിക്കുന്നത്. പുതിയ ആ, ഐഫോൺ സിക്സ്റ്റീനും ഒപ്പം അൻപതിനായിരം രൂപ നഷ്ടപരിഹാരവുമായി ഇദ്ദേഹത്തിന് നൽകാൻ കോടതി വിധിയുണ്ടാവുകയായിരുന്നു. ഇത് രണ്ടും, പുതിയ ഐഫോണും ഈ അൻപതിനായിരം രൂപ നഷ്ടപരിഹാരവും ആപ്പിൾ കമ്പനി ഡോക്ടർക്ക് കൈമാറുകയും ചെയ്തു. ആലപ്പുഴ മാവേലിക്കരയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.